അതിന് കർഷകരെ ആരെങ്കിലും എന്തെങ്കിലും ഇതിൽ കൂട്ടിയിട്ടുണ്ടോ? കർഷകർ പണിയെടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും കർഷകർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ഇല്ലല്ലോ.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം കൃഷി ചെയ്തൊരു സ്വന്തമായിട്ടൊരു വാച്ച് വാങ്ങിച്ച ഒരാളാണ്. പതിനാലാമത്തെ വയസ്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു അജീത്ത് വാച്ച്, എച്ച് എം ടിയുടെ.
ഏത്തവാഴയ്ക്ക് ശല്യം ചെയ്യുന്നൊരു ജീവിയാണത്. അത് വണ്ടെന്നും ചെള്ളെന്നും ഒക്കെ പറയും. ഇത് വന്ന് ഇത് തട തുരന്ന് പിണ്ടി വരെ തിന്ന് ഈ വാഴ മറിഞ്ഞു പോകും. അതിൻ്റെ അത് കൊല വരെ ഇത് ഇതിൻ്റെ കവിളിൽ യഥാസമയം നമ്മൾ സോപ്പ് വെച്ചാൽ മതി.
ഇതിനെന്താ പ്രതിവിധി?
നല്ല വീര്യമുള്ള കാര സോപ്പെന്ന് പറയും.
ഏറ്റവും കൂടുതൽ സാധനം കൊണ്ടുവച്ചാൽ എനിക്കറിയാം.
ഏറ്റവും കൂടുതൽ സാധനം ആ അതിന് അവാർഡ് കിട്ടിയാ?
കൊണ്ടുവച്ച് അവിടെ വീട്ടിൽ
ആ അത് ശരി. അപ്പം നല്ലൊരു കർഷകനും കൂടിയാണ്.
നല്ല കർഷകനാണ്.
ആ
ഞങ്ങൾ മൂന്ന് സഹോദരങ്ങൾ കൂടിയാണ് കർഷ കൃഷി ചെയ്യണേ.
മൂന്ന് സഹോദരങ്ങൾ കൂടി.
ആ,
എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞങ്ങളുടെ മൂന്നേക്കർ മൂന്നര ഏക്കർ നെൽകൃഷിയുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചിന് രണ്ട് ഏഴ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് വാഴകളും വെച്ചിട്ടുണ്ട്.
എണ്ണൂറ് വാഴയോളം വെച്ചിട്ടുണ്ട്. വേറെ എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
വേറെ നേരത്തെ ചാച്ചന് ചാച്ചന് സ്ട്രോക്ക് വന്നേ.
അവ
അപ്പോൾ സ്ട്രോക്ക് ഒന്ന് കിടപ്പായോടുകൂടി കൃഷി കുറച്ചു.
കുറച്ചു.
ആ, നെല്ല് മാത്രം.
ഇപ്പം വാഴയും നെല്ലും മാത്രമേ ഉള്ളൂ അല്ലേ?
കപ്പയുണ്ട്.
കപ്പയുണ്ട്.
മറ്റേ മറ്റേ വിപുലമായിട്ട് പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു.
പച്ചക്കറി കൃഷി വല്ലതും ഉണ്ടോ? ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഞങ്ങളുടെ നിയന്ത്രണം ചാച്ചൻ്റെ കയ്യിലായിരുന്നു. ചാച്ചൻ കിടപ്പായോടുകൂടി.
കൂത്താട്ടുകുളം കാർഷിക ലേല വിപണിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ശ്രീ ഇ വി ജോയിയുടെ ഇ വി ജോയിയും അദ്ദേഹത്തിൻ്റെ സ രണ്ട് സഹോദരന്മാരും കൂടെ കൂടി ചെയ്യുന്ന വാഴക്കൃഷിയാണ്. അവർ രണ്ട് സഹോദരങ്ങൾ ഇപ്പോൾ കൃഷിപ്പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
വാഴയുടെ ചുവട്ടിൽ എന്താ പയറിട്ടേക്കുന്നത്?
അത് കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പറിച്ച് വാഴയുടെ ചോട്ടിൽ തന്നെ ഇട്ട് മണ്ണിടാൻ വേണ്ടിയാ.
ആ വളമായിക്കോളൂ അല്ലേ?
വളമായിക്കോളും.
എങ്ങനെ പേരെങ്ങനെയായിരുന്നു?
പൗലോസ്.
പൗലോസ്.
ആ
നിങ്ങൾ സഹോദരങ്ങളാണല്ലേ?
അതെ, ഞാൻ ഏറ്റവും മൂത്തത്, അത് അവൻ ഏറ്റവും ഇളയത്. ജോയി നടുക്കത്തെ.
കമ്മിറ്റിക്കാരൻ, അതായത് നമ്മുടെ കാർഷിക വിപണിയിലെ കമ്മിറ്റിക്കാരന് നടക്കത്തെ.
നടുക്കത്തെ.
അപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടിയാണോ കൃഷികളൊക്കെ ചെയ്യുന്നത്?
അതെ.
എത്ര ഏക്കർ ചെയ്യുന്നുണ്ട്?
ഇപ്പം ഏതാണ്ട് ഒന്നര അല്ല ഒന്നര അല്ല എന്തോരം വരും ഇവിടെ മൊത്തം നെൽകൃഷി മൊത്തം എണ്ണൂറ് വാഴയുണ്ട്.
വാഴക്കൃഷി തന്നെ എത്രയുണ്ട്? എണ്ണൂറ് വാഴ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇപ്പം കുറച്ച് വന്നത് അപ്പുറയാണ് നിൽക്കണേ.
വേറെ സ്ഥലത്താണ്, പാടത്തിനടുത്താണ് ചെയ്യുന്നത്?
ആ ആ പാട്ടത്തിനടുത്ത് അല്ല.
സ്വന്തം സ്ഥലമല്ല. എത്ര വർഷമായി ഇങ്ങനെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇപ്പം വാഴയായിട്ട് മാറിയിട്ട് ഒരു പത്ത് വർഷത്തിന് മുകളിലായി. പിന്നെ നെൽകൃഷിയുണ്ട്.
നെൽകൃഷി എന്തോരമുണ്ട്?
നെൽകൃഷി ഒരു മൂന്നേക്കർ വരും.
നിങ്ങൾ തന്നെയാണോ പണികളൊക്കെ തന്നെയാണോ?
നെൽകൃഷി തുടങ്ങിയില്ല. അതെ തന്നെയാ.
കൂലിക്കാരെ കൂടുന്നില്ല?
ഇല്ല.
ഇത് ആദ്യമായിട്ടാണോ മണ്ണ് വെട്ടിയിടുന്നത് ഇതിനകത്ത്?
ആ ആ കുറച്ച് ആ ഭാഗം അത് മുഴുവൻ ഒടിഞ്ഞു പോയി.
ആദ്യം മണ്ണ് വെട്ടിയിടുക അല്ലേ? ഇപ്പം ഈ വാഴ എന്നത്തേക്ക് കൊലയ്ക്കും? ഒരു ഏകദേശ സമയം പറയാൻ പറ്റുമോ?
ഇത് മൂപ്പ് കുറഞ്ഞാണെങ്കിൽ ആറ് മാസം കൊണ്ട് വലിക്കും.
ആറ് മാസം കൊണ്ട് കൊലയ്ക്കും. ഇത് ഏത്തവാഴയല്ലേ?
ആ എത്താലോ.
ഈ പയർ ഈ വാഴയിലേക്ക് തന്നെ കയറ്റി വിടുവാണ് ചെയ്യുന്നത്?
അല്ല, നിലത്താ.
നിലത്തോടെ വിടുക. പച്ചക്കറി എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു?
പടവലം, പയറ്, വെള്ളരി എല്ലാം ഉണ്ട്.
ഇപ്പം ചെയ്യുന്നില്ല.
ഇപ്പം ഇല്ല.
അതിനെ പറ്റി?
അത് ഈ പറഞ്ഞ ചെയ്യാനുള്ള വെള്ളം ഈ വേനൽക്ക് മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട്
ആ വെള്ളം വെള്ളക്കെട്ട് ഉണ്ടല്ലേ?
വെള്ളം വെള്ളം കയറും.
വെള്ളം കയറും. പച്ചക്കറി കൃഷി ലാഭകരമാണോ?
ലാഭകരമാണ്. വില വില കുറഞ്ഞു നിൽക്കുമ്പോൾ വലിയ കിട്ടപ്പോയിട്ടില്ല.
ഈ പയർ കൃഷിയൊക്കെ ചെയ്താൽ മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ആദായം കിട്ടുമല്ലേ?
ആ ഉവ്വ.
അത് ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയല്ലേ അത്?
ചിലവ് വരുമ്പോൾ വലിയ ലാഭമൊന്നുമില്ല, പണി കൂടുതലാണ്.
പണി കൂടുതലാണ്. നമുക്ക് തോട്ടത്തിൽ നിന്ന് കയറാൻ നേരമില്ലല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ കൂത്താട്ടുകുളം കർഷക മാർക്കറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല രീതിയിലാണ് കർഷക മാർക്കറ്റ് പോണത്. വേറെ വില കുഴ- ഒരു കുഴപ്പവുമില്ല.
എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വയ്ക്കാനുണ്ടോ?
ഞാൻ ന്യായമായ വില ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ,
വേറെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, എന്തെങ്കിലും സഹായങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
അതിപ്പോൾ ലേല മാർക്കറ്റിൽ നിന്ന് കിട്ടിയല്ലോ, എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ കിട്ടണില്ല.
അല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല.
ആ ആ എനിക്ക് അറുപത്.
ഇപ്പോൾ എത്ര വയസ്സായി? ആ, ഈ സർക്കാർ ജീവനക്കാർക്ക് അമ്പത്താറ് വയസ്സ് കഴിയുമ്പം പെൻഷൻ കിട്ടാറുണ്ട്. നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഇല്ല.
പെൻഷനൊന്നും കിട്ടുന്നില്ല.
ഇല്ല.
കർഷകർക്കും പെൻഷൻ വേണ്ടേ?
കർഷകർക്ക് ചുരു അല്ല, ഇപ്പം കർഷകർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കണമുണ്ടല്ലോ, പെൻഷൻ കാശുണ്ടല്ലോ.
പെൻഷൻ കാശുണ്ട്. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
സാധിക്കുകയല്ല, ഇപ്പോഴത്തെ രീതിക്ക് സാധിക്കുമോ?
അപ്പം അതൊക്കെ കൂട്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടോ?
കൂട്ടി കിട്ടിയാൽ നല്ലതാണ്. പക്ഷേ അതിനുള്ള സാമ്പത്തികം സർക്കാരിനുണ്ട്.
അപ്പോൾ ഈ സർക്കാർ ജീവനക്കാർക്കൊക്കെ അവർക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ.
അതുണ്ട്.
അപ്പോൾ അത് കൂട്ടി കുറച്ച് നമുക്ക് കൂടെ വേണ്ടേ?
അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമോ?
അതെന്തുകൊണ്ടാണ് സമ്മതിക്കാത്തത്? നിങ്ങളും ഈ പിന്നെ ഈ നാടിന് വേണ്ടി പണിയെടുക്കുന്നവരല്ലേ?
കർഷകരെ ആരെങ്കിലും എന്തെങ്കിലും ഇതിൽ കൂട്ടിയിട്ടുണ്ടോ? കർഷകർ പണിയെടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും കർഷകർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ഇല്ലല്ലോ.
അല്ല, നമ്മൾ ഈ പണിയെടുക്കുന്ന ഈ ഉൽപ്പന്നങ്ങളല്ലേ ഇവരൊക്കെ കഴിക്കുന്നത്.
അതെ,
ഇത് നമ്മളില്ലെങ്കിൽ, കർഷകരില്ലെങ്കിൽ ഇവരെങ്ങനെ ജീവിക്കും?
അതിപ്പോൾ എങ്ങനെയാണെന്ന് അവർ ചിന്തിക്കണ്ടേ?
നിങ്ങളെപ്പോലുള്ള കർഷകർ അധ്വാനിക്കുന്നതുകൊണ്ടല്ലേ ഇവിടെ വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് പുറത്തുനിന്ന് തന്നെ മുക്കാലും വിഷമുള്ളതല്ലേ.
വിഷമാണ്. അതുപോലെ ഈ നിങ്ങൾ ഈ ചന്തകളിൽ കൊണ്ടുപോയി കൊടുക്കുമ്പം വിഷമില്ലാത്ത സാധനങ്ങൾ ഈ ഇവിടെയുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ പണി നിർത്തിപ്പോയാൽ എന്ത് ചെയ്യും?
ഇപ്പോൾ പുറം പുറം സ്റ്റേറ്റിൽ നിന്ന് വന്നതല്ലാണ്ട് വേറെ ഒന്നും കിട്ടിയല്ല.
ഇപ്പം ഒരു പാല് പോലും, അതായത് നമ്മുടെ പാക്കറ്റ് പാല് പോലും നമുക്ക് വിശ്വസിച്ച് മേടിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ?
അത് അതെ, അത് മുഴുവൻ വിഷമാണ്.
വിഷമാണ്. ഇങ്ങനെയുള്ള കർഷകരെ നൂറ് ശതമാനം പ്രോത്സാഹിപ്പിക്കേണ്ട പ്രശ്നമുണ്ടേ.
തീർച്ചയായിട്ടും.
അതാണല്ലോ നാടിൻ്റെ ഒരു ആവശ്യം.
അപ്പോൾ ഈ കർഷകർക്ക് അവരുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ് കണ്ടെത്തി ചെയ്തു കൊടുക്കേണ്ട ഒരു കടമയുണ്ടല്ലോ ഗവൺമെൻറ്റിന്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇല്ലെങ്കിൽ ഇപ്പം വരും തലമുറയിൽപ്പെട്ട ആൾക്കാരും ഈ കാർഷിക വൃത്തിയിലേക്ക് വരുന്നില്ല.
പുതിയ ആൾക്കാരും ആരും തന്നെ കൃഷിയിലേക്ക് വരുന്നില്ല. നിലവിൽ നില നിലനിൽക്കുന്നവർ പോലും കൃത്യമായൊരു വില, അടിസ്ഥാന വില കിട്ടാത്തത് കാരണം ഇട്ടിട്ട് പോകുന്നവരുണ്ട്. പിന്നെ ഒരു നിവൃത്തിയില്ലാതെ ആളുകൾ തന്നെത്താൻ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഈ രംഗത്ത് കഷ്ടി പിടിച്ച് നിൽക്കുന്നത്. ഇദ്ദേഹം നമ്മുടെ ഒരു വിപണിയിലെ സജീവ ഒരു കൃഷിക്കാരനാണ്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം അധ്യാപന രംഗത്തായിരുന്നു. പാലക്കുഴ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത് ഇപ്പോൾ മുഴുവൻ സമയ ഒരു കർഷകൻ എന്നുള്ള നിലയിൽ ചെയ്യുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ വിപണിയിൽ ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച വ്യക്തികളിലൊരാളാണ്. അടിസ്ഥാനപരമായ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ജോയി പി യു പ്ലാത്തോട്ടത്തിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
സാറ് ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ പാലക്കാട് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്.
ആ, എന്നാ റിട്ടയറായേ?
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച്.
നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ സാർ എവിടെയാണ് വിറ്റഴിക്കുന്നത്?
ഞാൻ കൂടുതൽ വിപണിയിലാണ്. പിന്നെ ഹോർട്ടിക്കോർപ്പിന് കൊടുക്കാറുണ്ട്.
ഞാനവിടെ ഇല്ലോടാ,
പിന്നെ വിപണികളിലാണ് കൂടുതൽ
ഞാനവിടെ ഇല്ല.
നമ്മുടെ കൂത്താട്ടുകുളം ലേലച്ചന്തയിൽ കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ നാല് വർഷമായിട്ട്
അവിടെ
കേൾക്കുമെന്നറിയാൻ പാടില്ല, ഞാൻ വിളിച്ചു പറഞ്ഞു നോക്കാം.
ഏറ്റവും കൂടുതൽ സാധനം വിറ്റഴിക്കുന്ന, മൂന്നാല് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സാധനം വിറ്റഴിക്കുന്ന ആളാണ്. ഈ വർഷം എനിക്ക് പ്രൈസൊന്നും കിട്ടിയില്ല. എന്നാലും രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് ഞാൻ വിറ്റു.
നമുക്ക് പലപ്പോഴും ഈ സാധനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ വിറ്റഴിക്കാനുള്ള മാർഗ്ഗമില്ല. അപ്പോൾ ഈ ഒരു വിപണിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഗുണകരമാണോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ കൃഷി ഇടയ്ക്ക് നിർത്തിയതായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ സ്കൂളിൽ പഠിക്കുന്ന പോലെ എനിക്ക് കൃഷി ചെയ്യാറുണ്ട്. ഞാൻ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം കൃഷി ചെയ്തൊരു സ്വന്തമായിട്ടൊരു വാച്ച് വാങ്ങിച്ച ഒരാളാണ്. പതിനാലാമത്തെ വയസ്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു അജീത്ത് വാച്ച്, എച്ച് എം ടിയുടെ. അപ്പോൾ ആ കൃഷി എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കാ നിർത്തി. കാരണം കച്ചവടക്കാർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പം പൈസ കിട്ടാനൊക്കെ ഏതാണ്ട് നമ്മൾ ഏതാണ്ട് ലോകത്തിന് ചെല്ലുന്ന മാതിരി അങ്ങനെ നിർത്തി. പിന്നെ വിപണി ഇങ്ങനെ സജീവമായി വന്നപ്പോഴാണ് ഞാൻ വീണ്ടും കൃഷിയിലേക്ക് വന്നത് തന്നെ.
ഈ വിപണി അതുകൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി ഗുണകരമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കൃഷി ചെയ്യാം.
ധൈര്യമായിട്ട് കൃഷി ചെയ്യാം,
അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ കൊണ്ടുവന്ന് സാധനം വെച്ചിട്ട് എനിക്ക് സ്കൂളിൽ പോകാമല്ലോ, നമുക്കൊന്നും അറിയണ്ട.
നമുക്കൊന്നും അറിയണ്ട. ആ, നല്ല വില കിട്ടും.
ന്യായമായ വില കിട്ടും. നമുക്ക് സൗകര്യ സമയം കിട്ടുമ്പോൾ പൈസ വാങ്ങിച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല.
പൈസയ്ക്ക് മുടക്കം വല്ലതും ഉണ്ടോ? കൃത്യമായിട്ട് പൈസ ഒക്കെ തരുന്നുണ്ട്.
കൃത്യമായിട്ട് പൈസ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച നമ്മുടെ സൗകര്യത്തിന് ചെന്നാൽ കിട്ടും.
വിപണിയെ സംബന്ധിച്ച് സാറിന് നല്ല അഭിപ്രായമാണല്ലോ.
തീർച്ചയായിട്ടും.
ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഈ വിപണിയായിട്ട് ബന്ധപ്പെട്ട് വല്ല നിർദ്ദേശങ്ങളൊക്കെ സാറിൻ്റെ ഭാഗത്തുനിന്ന് പറയാനുണ്ടോ?
ഇപ്പോൾ നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ ഏറ്റവും ഡള്ളായിരിക്കുന്ന സമയത്ത് അത് ശേഖരിച്ച് സൂക്ഷിച്ച് വയ്ക്കാനുള്ള സംവിധാനം അതൊക്കെ പ്രാക്ടിക്കലാണെന്ന് തോന്നുന്നില്ല. എന്നാലും അതുണ്ടായാൽ നല്ലതായിരുന്നു.
അതായത് ഈ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം അല്ലേ?
സൂക്ഷിച്ച് വയ്ക്കാനുള്ള ഫ്രീസറുകൾ വേണം, അതിനുള്ള സംവിധാനം
ഫ്രീസറുകൾ. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സബ്സിഡി എല്ലാം കൊടുത്ത് ചെയ്യിപ്പിക്കുക ചെയ്യിപ്പിച്ചാൽ
തീർച്ച തീർച്ചയായിട്ടും നമ്മൾ സമീപപ്രദേശത്തിലെ വിപണികളെല്ലാം ജോയിൻ്റായിട്ട് ഒരു ഫ്രീസർ സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഡള്ളായ സമയത്ത് അത് സൂക്ഷിച്ച് വെച്ചിട്ട് അത് നല്ല വിലയ്ക്ക് വിറ്റ് വിറ്റഴിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി, അല്ലാതെ വിപണിക്ക് തന്നെ ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ.
ഈ സർക്കാർ ഇപ്പോൾ സർക്കാർ പലപ്പോഴും ഓരോ ഗവൺമെൻറ് മാറി മാറി വരുമ്പം ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ആ പദ്ധതികൾ പാതി വഴിക്ക് മുടങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളത്.
തീർച്ചയായിട്ടും
അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാനുണ്ടോ?
അതിനിപ്പോൾ നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പം കൃഷിഭവൻ മുഖേനയാണെങ്കിലും വലിയ മറ്റെന്തെങ്കിലും വാഴയ്ക്കൊക്കെ ആണെങ്കിലും ചെറിയ സബ്സിഡി പത്ത് രൂപയൊക്കെ വെച്ചാൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഉള്ള മട്ടില്ല. സുനിൽകുമാർ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഈ ടിഷ്യൂ വാഴകൾ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു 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 സാമ്പത്തിക സഹായം നൽകിയിരുന്നു. അപ്പോൾ ഒരു ടിഷ്യൂവിൻ്റെ വില മുപ്പത് രൂപ കണക്കാക്കിയിട്ട് അപ്പോൾ എനിക്ക് ഒരു വർഷം മുപ്പത്താറായിരം രൂപ കിട്ടി. ആയിരത്തി ഇരുന്നൂറ് വാഴ കൃഷി ചെയ്തു. കൂത്താട്ടുകുളം വിപണിയെ സംബന്ധിച്ച് എനിക്ക് നല്ല അഭിപ്രായമുള്ളത്. പക്ഷേ ഒരു ഫ്രീസറിങ് സൗകര്യം ഈ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് അത് സൂക്ഷിച്ച് വെക്കാനും വിലയുള്ളപ്പോൾ വിൽക്കാനും പറ്റുന്ന ഉതകുന്ന തരത്തിലുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ സഹായത്തോട് ചെയ്തു തരികയാണെങ്കിൽ വളരെ നല്ലതാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിംഗാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
വില കിട്ടുക എന്നുള്ളത് കർഷകനെ സംബന്ധിച്ച് എപ്പോഴും ആവശ്യമാണ്.
വില കിട്ടുക എന്നുള്ള തീർച്ചയായിട്ടും ആവശ്യമാണ്.
പ്രസിഡന്റ്, അതിനെക്കുറിച്ച് എന്താ പ്രസിഡന്റ് പറയാനുള്ളത്?
അതിപ്പം അതിന് നമുക്കത് ഇപ്പോൾ നിലവിൽ നമുക്ക് സ്വന്തമായൊരു സ്ഥലം എന്നുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ. കാര്യം ഒരു പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒറ്റ ഒക്കെ സഹായങ്ങളിൽ ഒരു പക്ഷേ കിട്ടാമായിരിക്കും. പക്ഷേ നമുക്ക് സ്വന്തമായി ഒരു സ്ഥലം ഇല്ല. ആ സ്ഥലമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണത് അത് നേരിടുന്നത്.
ഈ സ്വന്തമായിട്ട് സ്ഥലമില്ല എന്ന് പറയുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഒട്ടനവധി സ്ഥലങ്ങൾ വെറുതെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഒക്കെ നിങ്ങളെപ്പോലുള്ള ഈ സൊസൈറ്റികളെ ഏൽപ്പിച്ചാൽ അവിടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ മേലേ?
അത് ചെയ്യണമെങ്കിൽ പ്രാദേശിക ഭരണകൂടങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വളരെ അനുകൂലമായി മുൻകൈയെടുത്ത് വന്നാൽ മാത്രമേ അത് നടപ്പിലാവുള്ളൂ. തോമസ് കെ എ നമ്മുടെ മെമ്പറാണ് കൂത്താട്ടുകുളം കാർഷിക ലേല വിപണിയുടെ. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തിൽ കൂടുതൽ തുകയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ വിപണി മുഖാന്തരം വിറ്റഴിക്കപ്പെട്ട ഒരു നല്ല കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ വീട് എടയാറാണ്, കൂത്താട്ടുകുളത്തിനടുത്ത് എടയാറെന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ കപ്പ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
തോമസ് ചേട്ടാ, എത്ര വർഷമായി കപ്പ കൃഷി തുടങ്ങിയിട്ട്?
അങ്ങനെ ഒരു ഒമ്പത് വർഷമായി.
ഇത് പാട്ടത്തിനാണോ?
പാട്ടത്തിന്.
എങ്ങനെയാണ് ഇത് പാട്ടം എങ്ങനെയാണ്
ഇത് വർഷാവർഷം പിന്നെ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കുക? ഇത് എത്ര ഏക്കറുണ്ട് ഇത്
ഇത് ഇപ്പം മൊത്തം ചെയ്യുമ്പോൾ ഒരു രണ്ടേക്കറിൽ കൊണ്ടുണ്ട്.
വരുന്നുണ്ട്? നമുക്ക് ലാഭകരമാണോ കപ്പ കൃഷി?
ലാഭകരമാണെന്ന് ചില വിലയുള്ള സമയത്താണെങ്കിൽ കുഴപ്പമില്ല.
വിലയുണ്ടെങ്കിൽ.
ഞങ്ങളുണ്ട്.
അപ്പോൾ ന്യായമായ വില കിട്ടുവാണെങ്കിൽ ലാഭമാണ് അല്ലേ?
ലാഭമാണ് ലാഭമാണ്.
ഈ വർഷം ലാഭമായിരുന്നു അല്ലേ?
ഈ വർഷം കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഈ കപ്പ കൃഷിയൊക്കെ ചെയ്യുമ്പം ഇത് വിറ്റഴിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും വരുന്നുണ്ടോ?
വിറ്റഴിക്കാൻ ചിലപ്പോഴൊക്കെ ഒത്തിരി വരും.
ഈ കാർഷിക മാർക്കറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ മുഴുവൻ വിറ്റഴിക്കാൻ പറ്റുമോ?
അത് ഒരുപാട് കൊണ്ടുവന്നാൽ അവിടെ എടുക്കാൻ ആൾ വേണ്ടേ?
ആളില്ലാത്തൊരു പ്രശ്നമുണ്ടല്ലേ?
അതുണ്ട് അതുണ്ട്.
അവിടെയും കച്ചവടക്കാർ പിന്നെ അതായത് ബൾക്കായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വിറ്റഴിക്കാൻ പാട് വരും അല്ലേ?
ആൾക്കാരെ കൊണ്ടുപോകും, ഒരുപാട് വരും.
അന്നേരം എന്ത് ചെയ്യും?
അന്നേരം അന്നേരം അങ്ങോട്ട് കുറച്ചേ കൊണ്ടുപോകുള്ളൂ. പിന്നെ ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളും ആൾക്കാർ.
മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും അല്ലേ?
ആ കൊണ്ട് കൊടുക്കണ്ട, മിക്കവാറും ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളും.
തോമസ് ചേട്ടന് വേറെ എന്തൊക്കെ കൃഷിയാണുള്ളത്?
പിന്നെ ഈ വാഴയുണ്ട്, കപ്പയുണ്ട്, ചേമ്പ്, കാച്ചിലുണ്ട്, ചെറുകിഴങ്ങുണ്ട്.
ആ വാഴക്കൃഷി എവിടെ ചെയ്തിരിക്കുന്നത്?
വാഴക്കൃഷി ഇവിടെ അടുത്ത തൊട്ടടുത്ത് തന്നെ.
എന്നാൽ അതൊന്ന് കണ്ടാലോ നമുക്ക്? എന്നാൽ അങ്ങോട്ട് വാ. ഇത് കുറച്ച് തുടങ്ങി അല്ലേ?
കുറച്ച് തന്നെ
ഇപ്പം നമുക്ക് ഓണത്തിന് വെട്ടാൻ പറ്റുമോ?
ഓണത്തിലേക്ക് അത് ആവുമെന്ന് തോന്നിയില്ല.
തോന്നുന്നില്ല. അതെന്ത് പറ്റി അങ്ങനെ?
അത് ഈ കൊല്ലം മഴ താമസിച്ച് പോയതുകൊണ്ട് കാലാവസ്ഥ
കാലാവസ്ഥയുടെ പ്രശ്നം അല്ലേ? ഈ ഒരു തോട്ടത്തിൽ നിന്ന് എത്ര കിലോ പ്രതീക്ഷിക്കുന്നുണ്ട്?
അങ്ങനെയുള്ള പ്രതീക്ഷയിൽ കണക്കും കാര്യങ്ങളൊന്നും എനിക്ക്
നമുക്ക് കണക്കും കാര്യങ്ങളുമായിട്ട് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ?
പറയാൻ പറ്റില്ല.
സർക്കാർ ജീവനക്കാർക്ക് മാസം മാസം ശമ്പളം കിട്ടുന്ന പോലെ നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല അല്ലേ?
ഇതിപ്പോൾ കിട്ടുമ്പോൾ കിട്ടും, ഇത് ഇവിടെ കിട്ടുമ്പോൾ വേറെ അതേ അത്രേ ഉള്ളൂ.
കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയെങ്കിൽ കിട്ടി, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു
കഴിഞ്ഞ കാറ്റ് വന്നപ്പോൾ കുറേ പോയി, ഒരു പത്ത് ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി, അതിന് നഷ്ടപരിഹാരം എല്ലാം കിട്ടിയോ?
നഷ്ടപരിഹാരം അവർ കൊടുത്തിട്ടുണ്ട്.
അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പിന്നെ വള്ളി വലിച്ച് കിട്ടുന്നുള്ളോ അല്ലെങ്കിൽ കുറ്റി അടിക്കുന്നുണ്ടോ?
ഇല്ല, വള്ളി അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇല്ല, ഇൻഷുർ ചെയ്തില്ല.
ഇൻഷുർ ചെയ്തിട്ടുണ്ടോ? ഇൻഷുർ ചെയ്യാൻ മേലായിരുന്നോ?
ഇനിയിപ്പോൾ ഇൻഷുർ ചെയ്യണം. ഇനി ഇതില്ല, ഇനി ചെയ്യണത്.
കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാൽ ഇൻഷുർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇൻഷുർ ചെയ്യണം. ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാശനഷ്ടം വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും. ഈ വാഴക്കൃഷി ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
വാഴക്കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കുഴിയെടുക്കുക, കിളപ്പിക്കും, ജെ സി ബി കിളപ്പിക്കും. അത് അതിൻ്റെ കുഴിയെടുത്തിട്ട് പിന്നെ കുമ്മായോ ഒക്കെ ഇട്ട് നടും.
ജെ സി ബിക്ക് ഇളകും. ഏത് സമയത്താണ് ഇത് നടുന്നത്?
ഇതിപ്പോൾ ഇത് വെട്ടി തീരുന്നതനുസരിച്ച് അങ്ങ് നടുക, അല്ലാണ്ട് സമയം നോട്ടമൊന്നുമില്ല.
നടുക. അത് ശാസ്ത്രീയമായ രീതിയിലുള്ള കൃഷിയൊന്നുമില്ല.
അല്ലല്ല,
ഇല്ല. നമുക്ക് ഏറ്റവും വില കിട്ടുന്ന ഏത് സമയത്താണ്?
ഏറ്റവും കളിക്കണ ഇപ്പോൾ ഈ സമയത്താണ്, പിന്നെ ഓണസമയം.
അതായത് ഓണസമയത്ത് അല്ലേ? ഓണസമയത്ത്. അന്നേരം കൊലപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കാനുള്ള സൗകര്യം വേണം.
നനയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നനയ്ക്കാനുള്ള സൗകര്യം സ്പ്രിങ്ക്ലറിട്ട് കിടക്കാണ് നനയ്ക്കുന്നത്.
ആ ഇത് ഓസൊക്കെ ഇട്ടിട്ടുണ്ട് നനച്ച്.
നനയ്ക്കുന്നത് സൗകര്യം എന്ന് വെച്ചാൽ തോട്ടിൽ നിന്ന് വെള്ളം അടിക്കണം, പെട്രോൾ മോട്ടർ വെച്ചാണ് അടിക്കുന്നത്.
ആ ഈ വാഴക്കൊലയ്ക്ക് നമ്മുടെ കാർഷിക വിപണിയിൽ എങ്ങനെയുണ്ട്?
കാർഷികമാണ് ചില സമയത്ത് ഇടിവായിരിക്കും, ചിലപ്പോൾ കുഴപ്പമില്ല, വിറ്റ് പോകാതെ വന്നിട്ടില്ല.
എന്തായാലും വിറ്റ് പോകാതെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല.
ഇല്ല,
എന്തൊക്കെയായാലും കാർഷിക വിപണി കൊണ്ട് നിങ്ങൾക്ക് നേട്ടം വല്ലതും ഉണ്ടോ?
കാർഷിക നട്ടുന്നത് അത് ഞങ്ങൾക്ക് പ്രയോജനമാണ്. ഇപ്പോൾ മറ്റേ ഇത് മറ്റേ ഞാൻ കടകളിൽ കൊണ്ടുപോയി നമ്മൾ ലേലം വിളിച്ചോണ്ടിരിക്കണം.
ഇതുള്ളതുകൊണ്ടാണ്
ഇത് അവർ പറഞ്ഞാൽ വേണ്ടെന്ന് വെച്ചാൽ വേണ്ട. ഇത് നമ്മൾ കൊണ്ടുവച്ച് പോന്നാൽ നമുക്ക് ലാഭമായാലും നഷ്ടമായാലും ചിലവായി പോകും, പൈസയും കിട്ടും.
പൈസയും കിട്ടും, കൃത്യസമയത്ത് പൈസയും കിട്ടും അല്ലേ?
പൈസ കിട്ടും. ഇവിടെ കൊണ്ട് കൊടുത്താൽ ഒരു മാസം കഴിഞ്ഞാൽ പൈസയും കിട്ടില്ല.
പൈസ കിട്ടാതെ വന്നിട്ടുണ്ടോ?
പൈസ കിട്ടാതെയും വന്നിട്ടുണ്ട്.
വിറ്റഴിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടോ?
വിറ്റഴിക്കാൻ പറ്റാതെ എങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഈ കാർഷിക വിപണി ഉള്ളതുകൊണ്ട് വിറ്റഴിക്കാൻ വന്നിട്ടില്ല.
അല്ലാതെ
എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ ഈ നമ്മുടെ കാർഷിക വിപണിയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ മറ്റു കാര്യങ്ങളോ ലഭിക്കണമെന്നെല്ലാം നിർദ്ദേശങ്ങളുണ്ടോ?
കാർഷിക വിപണിയിൽ നിന്നിപ്പോൾ അവർക്ക് കിട്ടുന്ന നമുക്ക് തന്നെ ഉണ്ടാകുന്നത്. ഞാൻ കൂടുതൽ സാധനങ്ങൾ കൊണ്ടു തരുമ്പോൾ വണ്ടിക്കൂലിയും തരുവാണെങ്കിൽ അത് പ്രയോജനപ്രദമാണ് എന്ന്.
തരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ കാര്യങ്ങൾ ഇതിൻ്റെ ബന്ധപ്പെട്ട ഭാരവാഹികളോട് അറിയിക്കാം. അവരുടെ പരിമിതമായ ഇതിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യും. പുതിയ തലമുറയോട് കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പുതിയ തലമുറ ഇതിനു വേണ്ടി ഇറങ്ങുന്നില്ലല്ലോ. പിന്നെ ഇങ്ങനെ പറയണേ, ആരും തന്നെ അതിലേക്ക് താല്പര്യപ്പെട്ട് വരുന്നില്ല.
അതെന്തുകൊണ്ടാണ് വരാത്തത്?
എന്തുകൊണ്ടാണെന്ന് ആർക്കും ഇപ്പോൾ ആർക്കും അതിനോട് അങ്ങനെ താല്പര്യമില്ലായിരിക്കും.
മണ്ണിൽ പണിയെടുക്കാനോട് താല്പര്യമില്ല.
പണി താല്പര്യമില്ല.
ഇത് വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ ഏത്തവാഴയ്ക്ക് ശല്യം ചെയ്യുന്നൊരു ജീവിയാണത്. വണ്ടെന്നും ചെള്ളെന്നും ഒക്കെ പറയും. ഇത് വന്ന് ഇത് തട തുരന്ന് പിണ്ടി വരെ തിന്ന് ഈ വാഴ മറിഞ്ഞു പോകും. അതിൻ്റെ അത് കൊല വരെ ഇത് ഇതിൻ്റെ കവിളിൽ യഥാസമയം നമ്മൾ സോപ്പ് വെച്ചാൽ മതി.
ഇതിനെന്താ പ്രതിവിധി?
നല്ല വീര്യമുള്ള കാര സോപ്പെന്ന് പറയും. അലക്കുന്ന അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് വെച്ചാൽ എല്ലാ കവിളിലും വെച്ചാൽ ചെറിയ പീസാക്കി വെച്ചാൽ ഇത് മാറി നിൽക്കും മഴയുള്ള സമയങ്ങളിൽ. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ വളരെ എപ്പോഴും തോട്ടം വൃത്തിയാക്കി ഇടുക, കൈയൊക്കെ ഒരുക്കി നിർത്തുക എന്നുള്ളതാണ് അതിനകത്തെ പ്രധാന പരിപാടി.
ഏത്തവാഴയ്ക്കല്ലേ ഇത് കൂടുതലായിട്ട് വരുന്നത്, കണ്ടുവരുന്നത്?
ഏറ്റവും കൂടുതൽ ഏത്തവാഴയ്ക്കാണിത് കണ്ടുവരുന്നത്. ഇത് വന്ന് കയറി പശ വന്ന് പുറത്തോട്ട് ഇങ്ങനെ വന്നാലേ നമ്മൾ അറിയത്തുള്ളൂ ഇത് ഒഴുകി കഴിയുമ്പോൾ.
ഒഴുകി കഴിയും അല്ലേ?